നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരുടെയും പഠിത്തം ഒക്കെ എവിടെ വരായി? 10th പ്രിലിംസിൻ്റെ എക്സാമിൻ്റെ ഫൈനൽ സ്റ്റേജ് എക്സാം വരെ ഈ ഫെബ്രുവരി 8-ന് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ആ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ച കണക്ക് തന്നെ കുറച്ചൊക്കെ നെഗറ്റീവ്സൊക്കെ എനിക്ക് വന്നായിരുന്നു. അതായത് ഞാൻ പറഞ്ഞായിരുന്നു തേർഡ് സ്റ്റേജ് ആയിരുന്നു പാടെന്ന്, ഫോർത്ത് സ്റ്റേജ് അല്പം ബുദ്ധിമുട്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പം എൻ്റെ വീഡിയോയ്ക്ക് സ്ഥിരമായിട്ട് കുറച്ച് അക്കൗണ്ട് ചെയ്യുന്ന നെഗറ്റീവ് വരാറുണ്ട്. ഞാൻ ആദ്യമൊക്കെ എനിക്ക് വിഷമം വരുവാറായിരുന്നെങ്കിലും ഇപ്പം ഞാൻ അത് അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. മൈൻഡ് ചെയ്യാന്ന് വെച്ചാൽ ഒരുപാടായിക്കഴിഞ്ഞാൽ ഞാനത് ആ ഒരു അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അതുപോലെ ആ വീഡിയോയ്ക്കും സ്ഥിരമായിട്ട് ഞാൻ എത്രയോ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നല്ല കാര്യങ്ങൾക്കൊന്നും ആ ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു കമൻറ്റ് വന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി മാത്രം, ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രം, നമ്മൾ ക്രിട്ടിസൈസിനെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുകയല്ല. നമ്മളെല്ലാവരും പെർഫെക്റ്റ് അല്ല, നമുക്കെല്ലാവർക്കും സംസാരിക്കുന്നതിലും ചെയ്യുന്നതിലും ഒക്കെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ വരും. ഈ എനിക്കാണെങ്കിലും ഉണ്ടാവും. പക്ഷെ അതിനെ ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് മാത്രം ചെയ്യുന്ന ഒരു അക്കൗണ്ട് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കുറേ നാളുകൊണ്ട്. പക്ഷേ ആ അക്കൗണ്ട് അത് ഞാൻ കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അത്രത്തോളം ഹേർട്ടായിട്ടാണ് പിന്നെ ഞാനതങ്ങ് ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഇത്രത്തോളമൊക്കെ 30 വയസ്സ് വരെ ഒരുപാട് പേരുടെ എല്ലാവരുടെയും ഇഷ്ടം മാത്രം പിടിച്ചു പറ്റിക്കൊണ്ടൊന്നുമല്ല എത്തിയത്, ഒരുപാട് പേരുടെ വെറുപ്പും ഒക്കെ കൂടെ ഉണ്ട്. അപ്പം അതിൻ്റെ കൂടെ വേറൊരാളുടെയും കൂടെ എന്താ സമ്പാദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവിടെ അങ്ങ് ഒഴിവായി പോവുക എന്നുള്ളൊരു രീതിയാണ് ഞാൻ അവിടെ എടുക്കുന്നത്. കൂടുതലായിട്ട് നെഗറ്റീവ് കേട്ട് നമ്മുടെ മനസ്സ് വിഷമിപ്പിക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ. അപ്പം ഞാൻ ആ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ ഒഴിവായി, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ, എനിക്കധികം നെഗറ്റീവ് വരാറില്ല, അത് ഞാൻ ആദ്യം തന്നെ പറയാം. എനിക്ക് നെഗറ്റീവ് വരുന്ന വളരെ വളരെ വിരളമായിട്ടാണ്. വരുമ്പം തന്നെ ഞാൻ അത് ആ ഒരു അക്കൗണ്ട് ഒഴിവാക്കി വിടുകയാണ് ചെയ്യുന്നത്. എനിക്ക് വീണ്ടും അങ്ങനെ നെഗറ്റീവ് കണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ട് വിഷമിക്കാൻ, ഇനി ഇവരുടെയും കൂടെ കമൻറ്റ് കണ്ട് വിഷമിക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ കമൻറ്റ് അങ്ങ് ആ അക്കൗണ്ട് അങ്ങ് ഒഴിവാക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്നതാണ് നമ്മുടെ മനസ്സമാധാനത്തിന് നല്ലത്. അല്ലാതെ ആ വ്യക്തിയോട് എനിക്ക് പ്രത്യേകിച്ച് വിരോധമുള്ളത് കൊണ്ടൊന്നുമല്ല, എൻ്റെ മനസ്സമാധാനം ഞാൻ കൺസിഡർ ചെയ്യുന്നുണ്ട്. അഥവാ എന്തെങ്കിലും ഒന്ന് വായിക്കേണ്ടി വന്നാൽ, എനിക്ക് ആ ഒരു കമൻറ്റ് വായിക്കേണ്ടി വന്നാൽ എനിക്കത് മനസ്സിൽ വിഷമമാവുമല്ലോ. എൻ്റെ മനസ്സിനെ ഞാൻ എന്തിനാണ് വിഷമിപ്പിക്കുന്നത്, അതുകൊണ്ട് മാത്രം. ഓക്കെ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ 10th പ്രിലിംസിൻ്റെ ഫൈനൽ സ്റ്റേജ് എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് ആ ഒരു വീഡിയോയ്ക്ക് ഫുള്ള് കമൻറ്റ്, എനിക്ക് ഇത്ര മാർക്കുണ്ട് ചേച്ചി, ലിസ്റ്റിൽ ഉൾപ്പെടുമോ, അവസാന ചാൻസാണ്, ഇത്ര മാർക്കുണ്ട് ഉൾപ്പെടുമോ. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താണ് പിന്നെ ചിലവരുടെ മാർക്ക് കാണുമ്പോൾ നമുക്ക് പറയാൻ പറ്റും നല്ല മാർക്ക് തന്നെയാണ്, പഠിച്ചോളൂ, ധൈര്യമായിട്ട് പഠിച്ചു. പക്ഷെ ചിലവരുടെ മാർക്ക് കാണുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ തോന്നും. ഞാൻ ഇനി കിട്ടും എന്ന് പറഞ്ഞ് എൻ്റെ വാക്കിൻ്റെ വിശ്വാസത്തിൽ പഠിച്ചിട്ട് കിട്ടാതിരുന്നു കഴിഞ്ഞാൽ അവസാനം എന്നെ വന്ന് വല്ലതും പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പം നമുക്കൊന്നും ഉറപ്പിക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം, 4 ഘട്ട പരീക്ഷകളായിട്ട് PSC 4 ലെവലിൽ നടത്തിയ പരീക്ഷയായിട്ട് 10th prelims എന്ന് പറയുന്നത്. അതിന് നോർമലൈസേഷൻ എന്ന് പറഞ്ഞൊരു കടമ്പയുണ്ട്. ആരോ കമൻ്റ് ഇട്ടതുപോലെ ഇനി അവൻ്റെ കളിയാണ് നോർമലൈസേഷൻ്റെ കളി എന്ന് പറഞ്ഞ ആരോ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് അവൻ സത്യം പറഞ്ഞിട്ട് നോർമലൈസേഷൻ്റെ കളിയാണ്. നോർമലൈസേഷൻ എങ്ങനെ വർക്കൗട്ട് ആവും എന്നതിനെ അനുസരിച്ചിരിക്കും നിങ്ങൾ ലിസ്റ്റിൽ പെടുവോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തേർഡ് സ്റ്റേജിലെ കുറേ ആൾക്കാർ ഉൾപ്പെടാൻ ചാൻസ് കൂടുതലാണ്. ഫോർത്ത് സ്റ്റേജിൽ എനിക്കറിയത്തില്ല, ഫോർത്ത് സ്റ്റേജ് എക്സാം ടഫായിരുന്നു എന്ന് തന്നെയാണ് ഞാനും ഇപ്പോഴും പറയുന്നത്. തേർഡ് സ്റ്റേജ് ആയിരുന്നു ഉള്ളതിൽ കുറച്ച് നല്ല ക്വസ്റ്റ്യൻസ്. പിന്നെ ഫസ്റ്റ് സ്റ്റേജും പാടായിരുന്നു എന്ന് കുറേ പേരൊക്കെ പറയുന്നുണ്ട്. ഞാൻ എഴുതിയത് ഫസ്റ്റ് സ്റ്റേജ് എക്സാമാണ്. എനിക്ക് വലിയ ടഫല്ലായിരുന്നു. എനിക്ക് ടഫല്ലെന്ന് കരുതി വേറൊരാൾക്ക് ടഫ് അല്ലാതാവണമെന്നില്ല ഇല്ല. പക്ഷെ ഞാനൊന്ന് കണ്ട എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് ഫസ്റ്റ് സ്റ്റേജിനെയും കാട്ടി പാടായിട്ട് തോന്നിയത് ഫോർത്ത് സ്റ്റേജാണ്. പിന്നെ പറയാനുള്ളത്, ഇനി 10th prelims exam കഴിഞ്ഞിട്ട് പഠിക്കണോ വേണ്ടോ എന്നൊക്കെ കുറേ പേർക്ക് ഡൗട്ടാണ്. അപ്പം കുറേ പേരൊക്കെ അവസാന ചാൻസാന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം അവരോട് എന്താണ് പറയേണ്ടത് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഇനിയും എക്സാം എഴുതാൻ ചാൻസ് ഉള്ളവരോട് ഞാൻ ഒരു കാര്യം പറയാം. ഇനി എത്രയും പെട്ടെന്ന് തന്നെ, ഇപ്പം എന്താണ്ട് ഫോർത്ത് കുറേ പേര് റിസൾട്ട് എന്നാണ് വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഫോർത്ത് സ്റ്റേജിൻ്റെ എക്സാം കഴിഞ്ഞിട്ട് ഉടനെ, ഫോർത്ത് സ്റ്റേജ് എക്സാം അല്ല സോറി, ഫോർത്ത് സ്റ്റേജിൻ്റെ ഫൈനൽ കീ വന്നിട്ട് ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം എന്താണ് റിസൾട്ട്. അതായത് ഒരു മാസം, ഒരു ഇപ്പം ഫെബ്രുവരി മാസമാണ്, മാർച്ച് ലാസ്റ്റ് വരെ പോകുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഒരു അസംഷൻ പറയുകയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ടൈമിനുള്ളിൽ നമുക്ക് എലിജിബിലിറ്റി ലിസ്റ്റ് പ്രതീക്ഷിക്കാം. ഉടനെ തന്നെ PSC ചെയ്യാൻ പോകുന്നത് secretariatoa യുടെയും ലാബ് അസിസ്റ്റൻറ്റിൻ്റെയും പിന്നെ അതിൻ്റെ കൂടെയുള്ള storekeeper അങ്ങനെയുള്ള എക്സാമുകളുടെ എല്ലാം മെയിൻസ് എക്സാം ഡേറ്റും അതിൻ്റെ കൂടെ അങ്ങ് ഇടും. പിന്നെ അങ്ങ് വെപ്രാളമാണ്. കുറേ പേര് പ്രതീക്ഷിക്കത്തില്ല ഞാൻ എലിജിബിലിറ്റി ലിസ്റ്റ് ഉൾപ്പെടത്തില്ലെന്ന് വിചാരിച്ച് കുറേ പേരങ്ങ് പഠിക്കാതിരിക്കും. പഠിക്കാതിരിക്കുന്നവരൊക്കെ ചിലപ്പോൾ ഉൾപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ വെപ്രാളമായി, കവർ ചെയ്യാൻ പറ്റുമോ, ഇത്രയും LDC മെയിൻസിൻ്റെ സിലബസ് അറിയാലോ, ആ ടോപ്പിക്കുകളൊക്കെ ഇനി കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഓട്ടപ്പാച്ചിൽ ബഹളമൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ ഉൾപ്പെടുമോ ഉൾപ്പെടുത്തില്ല, അത് രണ്ടാമത്തെ കാര്യം. നിങ്ങളുടെ ജോലി ചെയ്യുക, പഠിക്കുക. ഇപ്പം തന്നെ, അതായത് ഇന്ന് മുതൽ തന്നെ, ഇന്ന് ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരോടാണ്, ഇന്ന് മുതൽ തന്നെ മെയിൻസിൻ്റെ സിലബസ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അതിലെ ടോപ്പിക്കുകൾ, നമ്മുടെ ടോപ്പിക് സിലബസ് എന്ന് പറയുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ LDC മെയിൻസിന് പ്രിപ്പയർ ചെയ്ത അതേ സിലബസ് തന്നെയാണ് secretariatoa യ്ക്കും OA മെയിൻസിനും ലാബ് അസിസ്റ്റൻറ്റിനും ഒക്കെ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് ടോപ്പിക്കുകൾ പഠിച്ചു തുടങ്ങുക. ഇപ്പം എൻ്റെ കോഴ്സിൻ്റെ കാര്യം അറിയാം, ഞാൻ പ്രതീക്ഷിച്ചതിലും ഒരുപാട് ഉദ്യോഗാർത്ഥികളെയാണ് എനിക്കിപ്പോൾ പഠിപ്പിക്കാൻ കിട്ടിയേക്കുന്നത്. അപ്പം നമ്മുടെ കോഴ്സ് സക്സസ്ഫുള്ളായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് LDC മെയിൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡിസ്കഷൻ. അപ്പോൾ ആ കോഴ്സിലുള്ളവർക്ക് അതിൻ്റെ എഫക്റ്റ് നല്ലോണം അറിയാം. അതായത് ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഓരോരുത്തരും വന്ന് എന്നോട് അഭിപ്രായങ്ങൾ പറയാറുണ്ട്, അത്രത്തോളം എഫക്റ്റീവാണ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനെ നമ്മൾ കീറി മുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക, കീറി മുറിച്ച് പഠിച്ച് നമ്മൾ സിലബസിലെ ഓരോ ടോപ്പിക്കുകളും കംപ്ലീറ്റ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക. ഇന്ന് താണ്ട ഒൻപതാമത്തെ ക്ലാസ് എന്ന് വെച്ചാൽ ഒരു ദിവസം ചിലപ്പോൾ 2 ക്ലാസ്സൊക്കെ വരും. ഇപ്പോൾ ഒൻപതാമത്തെ ക്ലാസ് ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞപ്പം തന്നെ നമ്മൾ എത്ര ടോപ്പിക്കുകളാണ് ലിസ്റ്റ്, ഞാനിപ്പോൾ ഒരു ലിസ്റ്റ് എൻ്റെ ടെലഗ്രാം ചാനലിടും. ആ ലിസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും എത്ര ടോപ്പിക്കുകളാണ് ഇത്രയും ക്ലാസ്സുകൾ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് സിലബസിൽ. അപ്പം ഇനിയും ക്ലാസ്സുകളുടെയൊക്കെ റെക്കോർഡിംഗ് ഒക്കെ ചാനലിൽ അവൈലബിൾ ആണ്. ഇനിയും ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ റെക്കോർഡിങ്ങുകളൊക്കെ കേട്ട് പെൻഡിങ് ടോപ്പിക്കൊക്കെ നമുക്ക് കവർ ചെയ്യാവുന്നേ ഉള്ളൂ. അതിനുള്ള ടൈം ദാ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് ആ കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങാവുന്നേ ഉള്ളൂ. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആദ്യം നമ്മൾ ടെലഗ്രാം ചാനലിലോട്ട് ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ടെലഗ്രാം ചാനൽ വന്നിട്ട് നമ്മളാ ഡെമോ ക്ലാസ്സിൻ്റെയൊക്കെ ലിങ്ക്, ഡെമോ ക്ലാസ് എല്ലാം ആ ഒരു ചാനലിൽ കിടപ്പുണ്ട്. ഡെമോ ക്ലാസ്സുകളൊക്കെ കണ്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഉറപ്പായിട്ടും ഇനി വരുന്ന 10th mains ആയാലും ഡിഗ്രി പ്രിലിംസ് ആയാലും എക്സാമുകൾക്ക് നിങ്ങൾക്ക് ആ കോഴ്സ് കൊണ്ട് ഉപയോഗം ഉണ്ടായിരിക്കും, ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം പഠിക്കുന്നവരുടെ ആ അഭിപ്രായങ്ങളൊക്കെ കേട്ടിട്ട് എനിക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. എനിക്ക് കൂടുതൽ പേരിലോട്ട് ഈ കോഴ്സ് എത്തിക്കണം. അതായത് കുറച്ച് നാൾ കഴിയുമ്പം, അതായത് ഞാൻ എന്നെ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കൂടുതൽ പേരിലോട്ട് എത്തിക്കാൻ. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ആളുകൾ അന്ന് അറിഞ്ഞു പോയി, അറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു റിഗ്രറ്റ് വരാതിരിക്കാനാണ് ഞാനിങ്ങനെ കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവരൊക്കെ ടെലഗ്രാമിൽ വന്ന് ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് ജോയിൻ ചെയ്യുക. നമ്മൾ LDC 2024 മെയിൻസിൻ്റെ 7 ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് കീറി മുറിച്ച് പഠിക്കുന്നത്. കീറി മുറിച്ച് പഠിക്കുക എന്ന് വെച്ചാൽ സിലബസിലെ ഏകദേശം എല്ലാ ടോപ്പിക്കുകളും നമ്മൾ കവർ ചെയ്ത് പോകുന്ന രീതിയിലാണ് പഠിക്കുന്നത്. അപ്പം വേണ്ടവരൊക്കെ ഡീറ്റെയിൽസ് നോക്കാനായിട്ട് നമ്മൾ ടെലഗ്രാം ചാനൽ വന്ന് ഡെമോ ഒക്കെ കണ്ടിട്ട് തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരോട് ഞാൻ പറയാനുള്ളത്, നിങ്ങൾക്ക് ഇനിയും പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടില്ല, ചിലപ്പോൾ ഉൾപ്പെടാം അല്ലേ. ഉൾപ്പെട്ടില്ലെങ്കിൽ കൂടി ഈ പഠിക്കുന്ന ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമാവത്തില്ല. കാരണം ഈ വർഷം തന്നെ ഇനി ASM assistant സെയിൽസ്മാൻ്റെ എക്സാം വരുന്നുണ്ട്, VFAയുടെ എക്സാം വരുന്നുണ്ട്, അങ്ങനെ പല എക്സാമുകളും വരുന്നുണ്ട്. നമ്മൾ ഞാൻ നേരത്തെ ഉള്ള വീഡിയോസിൽ പറഞ്ഞ പോലെ നമ്മുടെ PSCയുടെ സിലബസുകളുടെ ഒരു പ്രത്യേകതയുണ്ടല്ലേ, കുറേ കോമൺ ടോപ്പിക്കുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ ജോഗ്രഫി ആയാലും ഹിസ്റ്ററി ആയാലും സയൻസ് ടോപ്പിക്കുകളായാലും non GK, maths, English, Malayalam എല്ലാം നമുക്ക് കോമൺ ടോപ്പിക്കുകളാണ് പഠിക്കാനുള്ളത്. അപ്പം നിങ്ങൾ എന്തായാലും ഈ ഒരു 10th പ്രിലിംസിൻ്റെ എക്സാം എഴുതിയിട്ട് പഠിത്തം അവസാനിപ്പിക്കാൻ പോകുന്നവരാണോ? അങ്ങനെ അല്ലാത്തവരോടാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ അല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പഠിത്തം കണ്ടിന്യൂ ചെയ്യുക. എലിജിബിലിറ്റി ലിസ്റ്റ് ഇടട്ടെ, ലിസ്റ്റ് ഇടുമ്പോൾ നമുക്കറിയാലോ, ഉണ്ടെങ്കിൽ നിങ്ങൾ ആ മെയിൻസിൽ ഇപ്പം നിങ്ങൾ ഉണ്ടെന്ന് വിചാരിക്കുക, ഇപ്പം ഇല്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാൾ നാളെ എലിജിബിലിറ്റി ലിസ്റ്റ് ഇടുമ്പം ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ ഇതുവരെ ആ ഒരു മെയിൻസ് എക്സാമിന് വേണ്ടി ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടുമില്ല. നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ആ ടെൻഷനെ പറ്റിയിട്ടൊന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം ടെൻഷൻ നിങ്ങൾ അടിക്കും. അതായത് secretariatoa പോലുള്ള ഒരു ഇമ്പോർട്ടൻ്റ്, അതായത് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ജോലി കിട്ടിയ ഒരു പോസ്റ്റാണ് secretariatoa കഴിഞ്ഞ വട്ടം. അപ്പോൾ അത്രത്തോളം ചാൻസ് ഉള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ അതുപോലുള്ള പോസ്റ്റുകളുടെ മെയിൻ എക്സാം എഴുതാനായിട്ടൊരു അവസരം കിട്ടുമ്പം അത് കാര്യമായി വിനിയോഗിക്കാൻ, ആ ഒരു അവസരം ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ ഇപ്പോഴേ പഠിച്ച് ലിസ്റ്റിൽ ഉൾപ്പെടും എന്നുള്ള ധാരണയോടുകൂടി, അത്യാവശ്യം മാർക്ക് എനിക്കുണ്ട്, ഞാൻ ഉൾപ്പെടാനൊരു ചാൻസ് ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുക എന്നേ ഞാൻ പറയത്തുള്ളൂ. പഠിക്കുന്നത് കൊണ്ട് യാതൊരു നഷ്ടവും വരത്തില്ല. അതായത് നിങ്ങൾ പഠിക്കുന്ന ഈ ടോപ്പിക്കുകൾ ഈ ഒരു എക്സാമിന് അല്ലെങ്കിൽ ഇനി വരുന്ന ഏതെങ്കിലും ഒരു എക്സാമിന് നിങ്ങൾക്ക് പ്രയോഗിക്കാൻ പറ്റിയിരിക്കും. എൻ്റെ അനുഭവമാണ്. ഞാൻ ചില എക്സാമുകൾക്ക് വേണ്ടി പഠിക്കും, ചിലപ്പോൾ ആ പഠിച്ച എക്സാം എനിക്ക് കിട്ടത്തില്ല, പക്ഷെ എനിക്ക് വേറൊരു എക്സാമിനായിരിക്കും അത് ഉപയോഗപ്പെട്ടുള്ളൂ. എനിക്ക് അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ പഠിക്കുക, പഠിക്കുന്ന ടോപ്പിക്കുകൾ നമ്മൾ സിലബസിലെ സെയിം ടോപ്പിക്കുകളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഒരു എക്സാമിന് പഠിക്കുമ്പോൾ ആ എക്സാമിന് മാത്രമേ അത് പ്രയോഗിക്കാൻ പറ്റത്തുള്ളൂ എന്നുണ്ടോ? വേറൊരു എക്സാമിന് നമുക്കത് പ്രയോഗിക്കാൻ പറ്റും. അപ്പോൾ പഠിക്കുക. പിന്നെ അത്യാവശ്യം മാർക്കുള്ളവരൊക്കെ പഠിക്കുക എന്നുള്ള, 10th പ്രിലിംസിന് വേണ്ടി പഠിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഈ വീഡിയോയുടെ താഴെയും ചേച്ചി ഇത്ര മാർക്കുണ്ട് ഞാൻ ഉൾപ്പെടുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ അഭിപ്രായമൊന്നും അതിലില്ല. കാരണമെന്ന് വെച്ചാൽ PSCയുടെ കാര്യം PSC ആണ് തീരുമാനിക്കുന്നത്. നമുക്ക് കട്ട് ഓഫ് പ്രഡിക്റ്റ് ചെയ്യാനോ ഒന്നും പറയത്തില്ല. പിന്നെ ചില മാർക്കുകൾ കാണുമ്പോൾ നമുക്ക് തോന്നും അത് ഉറപ്പായിട്ടും വരും എന്ന് തോന്നും. അല്ലാതെ എല്ലാ മാർക്കും കാണുമ്പം എനിക്ക് ഈ വരുത്തില്ല എന്ന് പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരാളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ എനിക്കിപ്പോഴും ഇത്ര വയസ്സായിട്ടും എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഒരാളെ മാർക്ക് കാണുമ്പം വരുത്തില്ല പഠിക്കണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. അപ്പം ഞാൻ പഠിക്കൂന്നേ പറയത്തുള്ളൂ. അതായത് പഠിക്കൂ, നിങ്ങൾ പഠിക്കൂ, പഠിക്കുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പ്രയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ 10th prelims പരീക്ഷ കഴിഞ്ഞ് വിഷമിച്ചിരിക്കുന്ന കുറേ പേരുണ്ടെന്ന് എനിക്കറിയാനോ, എനിക്ക് ടെലഗ്രാമിലും ഇൻസ്റ്റയിലും ഒക്കെ മെസ്സേജൊക്കെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ 10th പ്രിലിംസിൻ്റെ എക്സാം കഴിഞ്ഞ് വിഷമിച്ചൊക്കെ ഇരിക്കുന്നവരോട്, ഇപ്പോൾ പഠിത്തമൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വിഷമിച്ചൊക്കെ ഇരിക്കുന്നവർ ഉണരുക. അതാ ഡിഗ്രി പ്രിലിംസ് വരുന്നുണ്ട്, ഡിഗ്രി സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോലുള്ള ഇമ്പോർട്ടൻ്റ് എക്സാമിൻ്റെ ഡിഗ്രി പ്രിലിംസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പഠിക്കുക. നമ്മൾ എവിടെയെങ്കിലും നമുക്കിനി കിട്ടത്തില്ല, ജോലി കിട്ടത്തില്ല, പരീക്ഷ കിട്ടത്തില്ലെന്നും പറഞ്ഞ് എവിടെയെങ്കിലും ഒടിഞ്ഞു കുത്തി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നഷ്ടം. അല്ലാതെ നമ്മളെ ആരും നമ്മളെ പിടിച്ചുയർത്തേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളെ ആരെങ്കിലും നമ്മളെ പിടിച്ചുയർത്തുമെന്നോ ആരെങ്കിലും നമ്മളെ താങ്ങുമെന്നോ ഒരു വിശ്വാസത്തിലുള്ള ഒരു ജീവിതം ഒരിക്കലും നമുക്ക് സക്സസ്ഫുൾ ആക്കി എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ തന്നെയാണ് നമ്മളെ താങ്ങേണ്ടതും നമ്മളെ പിടിച്ചുയർത്തേണ്ടതും. അത് ആ ഒരു വിശ്വാസത്തിൽ വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഒരു ഫെയിലിയർ ഉണ്ടായാൽ നമ്മളവിടെ വീണ് പോയാൽ നമ്മളവിടെ കിടക്കത്തേ ഉള്ളൂ, ആരും നമ്മളെ പിടിച്ച് നോക്കത്തില്ല. ആ ഫെയിലിയറിൽ നിന്ന് നമ്മൾ വേണം നൂന്ന് വരേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ എല്ലാവരും ഓർത്ത് എല്ലാവരും പഠിത്തമൊക്കെ, അതായത് ഒരു ഗവൺമെൻറ് ജോലി വേണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പഠിച്ചുകൊണ്ടിരുന്ന ആരെങ്കിലുമൊക്കെ പഠിത്തം അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഈ 10th പ്രിലിംസോട് കൂടി പഠിത്തം അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിത്തം തുടരുക. പഠിത്തം എക്സാം ജോലി കിട്ടുന്നത് വരെ നന്നായിട്ട് പഠിക്കാൻ തന്നെ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, അപ്പം പഠിത്തമൊക്കെ അവസാനിപ്പിച്ചവരൊക്കെ, പഠിത്തം അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് മാറ്റി വെച്ചേക്കുന്നവരൊക്കെ ഒട്ടും സമയം വേസ്റ്റാക്കാതെ പഠിച്ചു തുടങ്ങുക.
എല്ലാം നമ്മുടെ അത്രത്തോളം ഒരു കോമ്പറ്റീറ്റീവായിട്ടുള്ള പരീക്ഷയാണ് നേരിടാൻ പോകുന്നത്. PSCയുടെ എല്ലാ എക്സാമുകളും ഒരേപോലെ കോമ്പറ്റീറ്റീവാണ്. അപ്പം നമ്മളും സമയം പാഴാക്കാതെ അതേപോലെ പഠിച്ചാലേ നമുക്കും റാങ്ക് ലിസ്റ്റിലൊക്കെ വന്ന് ജോലി കിട്ടത്തുള്ളൂ. അപ്പം എല്ലാവരും പഠിക്കുക, എത്രയും പെട്ടെന്ന് എല്ലാവർക്കും ജോലിയൊക്കെ കിട്ടട്ടെ. അപ്പം 10th prelims എക്സാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും 10th മെയിൻസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഡിഗ്രി പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അപ്പം 10th prelims ഏത് എക്സാം ആണെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ ടെലഗ്രാമിലുണ്ട്. അപ്പോൾ ടെലഗ്രാമിൽ വന്ന് എല്ലാവരും ഡീറ്റെയിൽസൊക്കെ നോക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.